Now let us invite uh, Mister Arun Kumar, Secretary of K V S Ponnurunni, for welcoming the gathering.
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ഇന്നിവിടെ നമ്മൾ മുപ്പത്തിനാലാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവുമാണ് നടത്തുന്നത്. ഒരു വനിതാ വിംഗ് രൂപീകരണവും ഇതിൽ നടക്കുന്നുണ്ട്. നമ്മൾ കുടുംബ സംഗമം കുറെ കാലങ്ങളായിട്ട് നടത്തിയിട്ടില്ല. വളരെ നല്ല രീതിയിൽ ഇപ്പോൾ കുടുംബ സംഗമം ഒരുപാട് പരിപാടികളോടെ നമ്മളിവിടെ ആ, ഇന്ന് ആഘോഷിക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എല്ലാവരും. നമ്മളുടെ മുഖ്യ അതിഥികൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ മുഖ്യ ആ, പരിപാടികളിൽ പ്രധാനപ്പെട്ട നമ്മുടെ ആളാണ് നമ്മുടെ ഇന്നത്തെ പ്രസിഡന്റ് ശ്രീ SUDHEER MENON. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജില്ലാ സെക്രട്ടറി റിയാസിക്ക വളരെ നല്ല വാക്കുകൾ കൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും നല്ല ബോധവൽക്കരണവും ക്ലാസ്സും എല്ലാം തരുന്ന അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. സമയത്തിരക്കുണ്ടെങ്കിലും അദ്ദേഹം നമ്മൾ ആ, ക്ഷണിച്ചതിന്റെ ഇതിൽ എത്തി നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും എന്നൊക്കെ വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പോകേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാനത് നീട്ടുന്നില്ല. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആ അസീസ് മൂലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ എല്ലാ പ്രോഗ്രാമിലൂടെ എത്താറുണ്ട്, നമുക്ക് അനുഗ്രഹങ്ങൾ നൽകാറുണ്ട്. ശ്രീ അസീസ് മൂലയിലെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആ, നമ്മുടെ സന്തോഷ് സാർ, നമ്മുടെ ആ, ഖജാൻജിയാണ് ജില്ല, അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അത് പ്രത്യേകം പറയേണ്ടത്, ഇന്ന് വനിതാ വിംഗ് രൂപീകരണം ഉള്ളതുകൊണ്ട് തന്നെ ആ, ഈ ജയ പീറ്റർ മാഡം ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. വനിതാ ആ, വിങ്ങിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ആ, അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആ, കൂടാതെ ഇന്ന് ഇവിടെ എത്തിയ എല്ലാ എൻ്റെ കുടുംബാംഗങ്ങളോടും ഞാൻ എല്ലാ എൻ്റെ കമ്മിറ്റി അംഗങ്ങളെയും എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, Arun.
ഒരു നിമിഷം ഞാൻ ജോയിച്ചേട്ടന്റെ കാര്യം മറന്നു പോയി. അയ്യോ, ഞാൻ ശ്രദ്ധിച്ചില്ല. ജോയിച്ചേട്ടൻ വരില്ല എന്നുള്ളൊരു മനസ്സിലിരുന്ന് കാല് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ജോയിച്ചേട്ടൻ എന്നിട്ട് എത്തി. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ വിട്ടുപോയി. ഒരിക്കൽ കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി.